നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. വയറുവേദനയെ തുടർന്ന് കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന മൂന്ന് വയസ്സുകാരി മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയിലാണ് സംഭവം നടക്കുന്നത്. കട്ടപ്പനയിലെ ആശാ വിഷ്ണു ദമ്പതികളുടെ മകൾ അപർണികയാണ് മരിച്ചത്. മരണത്തിന് കാരണം ചികിത്സാ പിഴവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കഠിനമായ വയറുവേദനയെ തുടർന്ന് ഒരാഴ്ച മുമ്പാണ് കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ആശുപത്രി അധികൃതർ പ്രാഥമിക ചികിത്സ മാത്രം നൽകി കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്ന് നൽകിയ മരുന്ന് കഴിച്ചിട്ടും കുട്ടിക്ക് കുറവൊന്നും ഉണ്ടായില്ല. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വീടിന് സമീപത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ നടത്തി. എന്നാൽ ഇതിലും വലിയ വ്യത്യാസമൊന്നും കണ്ടിരുന്നില്ല. തുടർന്ന് സ്ഥിതി ഗുരുതരമായതോടെ തിങ്കളാഴ്ച വൈകിട്ടോടെ വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിൽ പരിശോധന നടത്തിയെങ്കിലും മതിയായ ചികിത്സ കുഞ്ഞിന് നൽകിയില്ലെന്നാണ് കുഞ്ഞിന്റെ അമ്മ ആരോപിക്കുന്നത്. രാത്രി ഒരു മണിയോടെ കുട്ടിക്ക് ട്രിപ്പ് നൽകിയെങ്കിലും രാവിലെ ഏഴ് മണിയായിട്ടും പാതി പോലും ശരീരത്തിൽ കയറിയിരുന്നില്ല. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ ഐ സിയുയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ അപ്പോഴേക്കും കുഞ്ഞിന്റെ മരണം സംഭവിച്ചിരുന്നു. എന്നാൽ ആശുപത്രി അധികൃതരുടെ വാദം കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചു എന്നാണ്. പക്ഷേ ഭക്ഷ്യവിഷബാധ ഏറ്റതായിരുന്നു എന്ന് ആശുപത്രി അധികൃതർ തങ്ങളോട് അനൗദ്യോഗികമായി പറഞ്ഞു എന്ന് മാതാപിതാക്കൾ അറിയിച്ചു. എന്നാൽ ഹൃദയാഘാതമാണ് കുഞ്ഞിന്റെ മരണകാരണം എന്നാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ പി ജയപ്രകാശ് വ്യക്തമാക്കുന്നത്.